C O A സംസ്ഥാന സമ്മേളനത്തിനുള്ള മുന്നൊരുക്കങ്ങൾ കോഴിക്കോട് തുടങ്ങി. മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിലായാണ് സമ്മേളനം നടക്കുക. മാനാഞ്ചിറ അശോക ഹോസ്പിറ്റലിന് മുൻവശം സംഘാടക സമിതി ഓഫീസ് ഇന്ന് മുതൽ പ്രവർത്തനം തുടങ്ങും. രാവിലെ പത്ത് മണിക്കാണ് ഓഫീസ് ഉദ്ഘാടനം. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, വളരെ വലിയ ഒരു നെറ്റ്വർക്കാണ് സി ഒ എ നടക്കുന്ന, അതിൻ്റെ സംസ്ഥാന സമ്മേളനത്തിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളായി നടക്കുന്ന സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ എത്രമാത്രം പുരോഗമിക്കുന്നുണ്ട്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും വിദ്യ വിദ്യ പറഞ്ഞത് തന്നെയാണ് ശരി. കേരളത്തിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ഏറ്റവും കരുത്തുറ്റ ഒരു കൂട്ടായ്മയാണ് കരുത്തുറ്റ ഒരു കൂട്ടായ്മയാണ് Cable T V Operators Association. Kerala വിഷന്റെ കീഴിലുള്ള കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ഒരു കൂട്ടായ്മ. അയ്യായിരത്തിലധികം വരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ആ കൂട്ടായ്മയുടെ സംസ്ഥാന സമ്മേളനമാണ് മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി കോഴിക്കോട് നടക്കുന്നത്. അതിന്റെ മുന്നൊരുക്കങ്ങൾ കോഴിക്കോട് തുടങ്ങിയിരിക്കുന്നു. നേരത്തെ ലോഗോ പ്രകാശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടന്നിരുന്നു. ഇനിയിപ്പോൾ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി മാനാഞ്ചിറയിലുള്ള അശോക ഹോസ്പിറ്റലിന് നേരെ എതിർവശത്തുള്ള കെട്ടിടത്തിൽ ഈ സംഘാടക സമിതി ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിക്കും. രാവിലെ Kozhikode deputy mayor C P Musafar അഹമ്മദാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക. ഒപ്പം തന്നെ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് കെ സി ശോഭിത അടക്കമുള്ള രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും ഇന്നത്തെ ഈ ചടങ്ങിൽ സംബന്ധിക്കും. സിഒയുടെ സമ്മേളനത്തിന്റെ ഭാഗമായി നിരവധിയായിട്ടുള്ള അനുബന്ധ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ കായിക മത്സരങ്ങളുണ്ട്, കലാപരിപാടികളുണ്ട്, ഒപ്പം തന്നെ സെമിനാറുകൾ, മൂന്ന് ദിവസം നടന്ന സെമിനാറുകൾ അടക്കമുള്ള വലിയ വിപുലമായ പരിപാടികൾ, ഒപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്.
ശരി
വിദ്യ.
ശരി റിയാസ്, സി ഒ എ സംസ്ഥാന സമ്മേളനത്തിനുള്ള മുന്നൊരുക്കങ്ങൾ കോഴിക്കോട് തുടങ്ങി. മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിലായാണ് സമ്മേളനം നടക്കുക. വിശദാംശങ്ങളുമായി ചേർന്നത് റിയാസ് കെ എം ആർ ആണ്.